അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, അങ്ങനെ ഈ ഒരു വർഷം കൂടി നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു വയസ്സ് നമുക്ക് കൂടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഓരോ വർഷങ്ങളും കടന്നു കടന്ന് നമ്മൾ പലരും പല പ്രായത്തിൽ എത്തി നിൽക്കുന്നവരാണ്. ഇന്ന് ലോകമെമ്പാടും പുതുവർഷത്തിൻ്റെ ആഘോഷ തിമിർപ്പിലാണ്. കഴിഞ്ഞുപോയ ദുഃഖങ്ങളും വരാൻ പോകുന്ന ദുഃഖങ്ങളും അതുപോലെ തന്നെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ആയി ഇനിയും പുതിയ പുതിയ വാർത്തകൾക്ക് ഇടം പിടിക്കുന്ന കഴിഞ്ഞ പോയ വർഷങ്ങളിൽ നമ്മൾ കേട്ട വയനാട് ദുരന്തവും അർജുൻ എന്നു പേരുള്ള ഒരു ലോറി ഡ്രൈവറിൻ്റെ തിരോധാനവും അങ്ങനെ പല തരത്തിലുള്ള വാർത്തകൾ നിരന്തരം ഈ വർഷം നമ്മിലൂടെ കടന്നു. ഇനി പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും ജനങ്ങൾ അവരുടെ പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളുമായി ഭാര്യയും ഭർത്താവും മക്കളും അവരവരുടെ സ്വപ്നങ്ങളിലൂടെ പോകുമ്പോൾ സന്തോഷത്തിൽ അവസാനിക്കുന്നവരും സങ്കടത്തിൽ അവസാനിക്കുന്നവരുമായി ഓരോ കുടുംബങ്ങൾ പല അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ ഇനി വരാൻ പോകുന്ന നാളുകളിൽ എങ്ങനെയൊക്കെയാണ് പ്രകൃതി നമ്മളെ സ്വീകരിക്കുന്നതെന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. എങ്കിലും നാളെ നമുക്ക് നല്ലത് വരും എന്ന ശുഭപ്രതീക്ഷ, അതാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെയാണ് സൂഫിസത്തിൻ്റെ വലിയ ഒരു പ്രതീക്ഷ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബത്തുക്കളോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, മൂത്തു കബല അൻ തമൂത്തു, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് മരിക്കണം. അതെ, നാം എല്ലാവരും മരിക്കാൻ വേണ്ടി ജനിച്ചവരാണ്.
നമ്മൾ ആ മരണം വരെയുള്ള ജീവിതം ഓരോ വർഷവും ഓരോ പ്രായം ഓരോ വയസ്സുകൊണ്ട് നമ്മൾ മുന്നേറുകയാണ്. അങ്ങനെ സുന്ദരനായും സുമുഖനായും ഒടുവിൽ ആ സൗന്ദര്യത്തെ പോലും മായ്ച്ചു കളഞ്ഞുകൊണ്ട് നമ്മൾ നല്ല ആഹാരവും നല്ല വസ്ത്രവുമൊക്കെ ധരിച്ച ശരീരം മെല്ലെ മെല്ലെ ചുളുങ്ങാൻ തുടങ്ങുന്നു. ശബ്ദത്തിൻ്റെ വ്യത്യാസങ്ങൾ വരുന്നു, കാഴ്ചയുടെ വ്യത്യാസം വരുന്നു, കേൾവിയുടെ വ്യത്യാസം വരുന്നു. വേഗത്തിൽ നടന്ന നമ്മൾ മെല്ലെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ വർഷവും കടന്നു കടന്ന് ചലനമറ്റ ശരീരമായി മാറേണ്ട നമ്മളാണ് പ്രതീക്ഷകളുടെ ഒരു വലിയ കൊട്ടാരം തന്നെ തീർത്തുകൊണ്ട് ഓരോ ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെയാണ് നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. മൂത്തു കബല അൻ തമൂത്തു, മരിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് മരിക്കും എന്ന് വെച്ചാൽ നമ്മുടെ വലിയ വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നിമിഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടുള്ള സമയം നമ്മ നമ്മളെ എങ്ങനെ സ്വീകരിക്കുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. എങ്കിലും മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകൾക്ക് ഒരു പ്രതീക്ഷ, അവിടെയാണ് ദൈവത്തിനോടുള്ള ഒരു ആത്മസ്നേഹം നമ്മളെ ചലിപ്പിക്കുന്ന. ഇവിടെ ദൈവമില്ല എന്ന് പറയുന്നവരും ദൈവമുണ്ട് എന്ന് പറയുന്നവരൊക്കെ അവിടെ ഇരുന്നോട്ടെ, പക്ഷെ അതിനേക്കാളെല്ലാം അപ്പുറത്ത് നമുക്ക് ചലിക്കാൻ കഴിയുന്നത് നമ്മൾ ആഹാരം കഴിച്ചിട്ടല്ല, നമ്മൾ കയ്യിൽ പണമുണ്ടായത് കൊണ്ടല്ല, മറിച്ച് നമുക്ക് ചലനമുണ്ടായത് കൊണ്ടാണ് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വിലപ്പെട്ടതായി മാറിയിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വിലപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെ ചലിപ്പിക്കുന്ന ഒരു ശക്തി. നമ്മളതിനെ ശ്വാസം വലിച്ചുകൊണ്ടാണ് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നു. ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് ഈ പ്രകൃതിയാണ് നമുക്ക് തരുന്നത്. പക്ഷെ ആ പ്രകൃതിയോട് എല്ലാവരും കൊടും വഞ്ചനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വെക്കേഷൻ ടൈമുകളിൽ പ്രകൃതി ആസ്വദിക്കാൻ പോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാർ നല്ല തണുപ്പാണ്, ഊട്ടിയിൽ നല്ല തണുപ്പാണ്. തണുപ്പ് കൊള്ളാൻ പോകുന്നവർ, അതുപോലെ തന്നെ അവിടുത്തെ പച്ചപ്പുകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർ. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആ പച്ചപ്പ് നമ്മളില്ലാതെയാക്കി? ഞാനൊക്കെ വളർന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ എത്രയോ വൃക്ഷങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു മകരമാസം എന്ന് പറഞ്ഞാൽ ആ മകരമാസം ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് എത്രയോ മകരങ്ങൾ കടന്നുപോയി, ഒരു തണുപ്പ് പോലും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അത് ആസ്വദിക്കണമെങ്കിൽ ധാരാളം വൃക്ഷങ്ങളുള്ള ഏതെങ്കിലും നാട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലണം. അവിടെയാണ് നമുക്ക് തണുപ്പ് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇന്ന് നമ്മുടെ സിറ്റിയൊക്കെ വലിയ സിറ്റിയായി. ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞ് അതിലേക്കൊന്നും പോകുന്നില്ല.
നമ്മുടെ വിഷയം സൂഫിസമാണ്. അതിൽ സിയാറത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ എവിടെ പറയണം? ഒരാൾക്ക് ഒരു വിഷമമുണ്ടായി, ആ വിഷമത്തിനനുസരിച്ച് കൊണ്ട് അയാൾക്കൊരു പരിഹാരം വേണം. അയാൾ വിശ്വാസിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ ഏതെങ്കിലും ഒരു ദർഗയെ സമീപിക്കാൻ തയ്യാറാകും. നമ്മൾ സമീപിക്കുമ്പോൾ മുൻകാലത്തവർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നേറിയിരുന്നത് എന്നൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചിട്ട് വേണം പോകാൻ. അത് ഞാൻ പ്രത്യേകം ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഭീമാപ്പള്ളിയിൽ ചെന്ന് നമുക്ക് സങ്കടങ്ങളും രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറയാൻ പറ്റും. കാരണം അവർ ജീവിച്ചിരുന്ന കാലത്തും അവരുടെ പ്രവൃത്തിയിൽ അത്തരം വിഷയങ്ങളുണ്ടായിരുന്നു. സി എം വലിയുള്ളാഹി അവിടെ ചെന്ന് നമുക്ക് പറയാം. കാരണം അവർ ജീവിച്ചിരുന്ന കാലത്തും അവിടെ പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു വന്ന ആൾക്കാരുണ്ട്, അതിന് പരിഹാരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് അവിടെ പറയാം. അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു ചെന്നവരുണ്ട്, അതിനൊക്കെ സമാധാനം കിട്ടിയവരുണ്ട്. അവിടെയൊക്കെ പറയാം. അതുപോലെ നാഗൂര്, മുത്തുപ്പേട്ട, അവിടെയൊക്കെ നമുക്ക് പറയാം. കാരണം അവരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അതുപോലെയുള്ള വിഷയങ്ങളിലൂടെ കടന്നുപോയവരാണ്. എങ്കിൽ ഏർവാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇബ്രാഹിം ബാദ്ഷായുടെ അടുത്ത് ചെന്നിട്ട് തനിക്ക് രോഗമാണ്, പ്രശ്നമാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അവർ രോഗം മാറ്റാൻ വന്നവരല്ല. എങ്കിൽ അവരുടെ കൂടെ ചികിത്സകരും മറ്റിതര കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചില ആളുകൾ സ്വയം പ്രഖ്യാപിതരായിക്കൊണ്ട് അവിടെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു പരിധിവരെ മഹാന്റെ മുമ്പിൽ കിടന്ന് തുള്ളുമ്പോൾ, ചില വീടിൻ്റെ മുറ്റത്ത് സൈ കെടുമ്പോൾ എന്തെങ്കിലും എടുത്ത് കൊടുക്കുന്നത് പോലെ, ശല്യമാകുമ്പോൾ എന്തെങ്കിലും എടുത്ത് കൊടുക്കുന്നത് പോലെ, അവിടെ കിടന്ന് വല്ലാത്തൊരവസ്ഥയാകുമ്പോൾ ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് പോകുന്നതും കാണാൻ പറ്റുന്നുണ്ട്. കാരണം അവരതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരവരുടെ ജീവിതം തന്നെ ദുനിയാവിൻ്റെ എല്ലാ സ്വപ്നങ്ങളും വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ അള്ളാഹുവിന് വേണ്ടി ജീവിച്ച് മരിച്ചവരാണ്. അവിടെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പോണം, പോകണ്ട എന്നല്ല, പോണം. പ്രശ്നം ഇബ്രാഹിം ബാദ്ഷായോട് ചെന്ന് പറയരുത്. മറിച്ച് അവരുടെ മന്ത്രിയായിരുന്ന അബ്ബാസ് മഹാനവറുകളുടെ മക്കാമിൽ ചെന്നിട്ട് നിങ്ങൾ കാര്യം ബോധിപ്പിക്കുക. അവരാ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അവരുടെ ജീവിതം, അതനുസരിച്ച് വേണം നമ്മൾ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ. അതുകൊണ്ട് നമ്മൾ പോയി അബ്ബാസ് മന്ത്രിയുടെ ആ മക്കാമിൽ ചെന്ന് നമ്മുടെ വിഷയം, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അവിടെ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോരും, പിന്നെ വേറെ എവിടെയും ഞാൻ നിൽക്കാറില്ല.
വേറെ എവിടെയും കയറിയൊന്നും പറയാം. നമ്മൾ ഒരാളോട് പറഞ്ഞാൽ മതി, എല്ലാവരോടും ഓടി നടന്ന് പറയേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾ മടവൂർ പറയും, അല്ലെങ്കിൽ ഭീമാപ്പള്ളിയിൽ പറയും, അല്ലെങ്കിൽ വടകരയിൽ പറയും, അല്ലെങ്കിൽ മുത്തുപ്പേട്ടയിൽ പറയും. ഇതല്ല, എല്ലായിടത്തും ഓടി നടന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും വിഷയത്തിന് പരിഹാരം കിട്ടുക വലിയ പാടാണ്. സ്ഥലം കാണാൻ പോകാം, മഹാന്മാരുടെ മക്ബറകൾ സന്ദർശിക്കാം, അതെല്ലാം നല്ല കാര്യങ്ങളാണ് എന്ന് വെച്ചുകൊണ്ട് അവിടെ കാണിക്കുന്ന ചില കോപ്രായങ്ങൾ അതിന് നമ്മൾ തലവെച്ച് കൊടുക്കരുത്. ചില സ്ഥലങ്ങളിലൊക്കെ അവിടെ നിന്നുകൊണ്ട് പണം പിരിക്കുന്ന കുറേ ആളുകളുണ്ട്. വെറുതെ നമ്മളെ പലതും പറഞ്ഞ് പേടിപ്പിച്ച് ഭയപ്പെടുത്തി, ഒന്നും അറിയാത്ത ആൾക്കാരാണ് പെടുള്ളൂ, എല്ലാവരും പെടില്ല. അപ്പോൾ അവരങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് കേൾക്കേണ്ട ആവശ്യവുമില്ല എന്ന് വെച്ചുകൊണ്ട് നമ്മളെ വലിച്ചിഴച്ചു. നാഗൂർ, മുത്തുപ്പേട്ട, ഞാൻ ഏറ്റവും അധികം പോകുന്ന സ്ഥലമാണ് മുത്തുപ്പേട്ട, നാഗൂർ. എൻ്റെ അടുത്ത് അവരൊന്നും പറഞ്ഞു വരില്ല, കാരണം എന്നെ അവർക്കറിയാം. പക്ഷെ പുതിയതായിട്ട് ചെല്ലുന്ന ആൾക്കാർ ചെല്ലുമ്പോൾ അവരെ നോക്കി അവിടെ കുറേ പേര് നിൽപ്പുണ്ട്. നമ്മൾ വരുന്നത് നോക്കി നമ്മൾ വേഗം വന്ന് പിടിച്ച് അവിടെ അരി കൊടുക്കുക, ഇവിടെ ഇത് കൊടുക്കുക, അവിടെ ഫ്രിഡ്ജ് കൊടുക്കുക, ഇവിടെ അലമാരി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ജനറേറ്റർ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുതെ പുറകെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ദർഗയുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ കാശ് കൊടുക്കണം. അങ്ങനെയൊക്കെ വെറുതെ ചുമ്മാ നമ്മളെ മാനസികമായിട്ട് ഡിപ്രഷനിലാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങോട്ടും നോക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി അങ്ങോട്ട് കയറും, അത്രയേ ഉള്ളൂ. അവരെന്തെങ്കിലും പറഞ്ഞാൽ ശക്തമായി പ്രതികരിക്കാനുള്ളൊരു മനസ്സും ഉണ്ടാകണം. അതോടുകൂടി അവർ നിൽക്കും. ഞാനങ്ങനെ തന്നെയാണ് അത് അവസാനിപ്പിച്ചത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാഗൂരായാലും മുത്തുപ്പേട്ടായാലും ഏത് ദർഗയിലായാലും സിയാറത്തുകൾ ചെയ്യാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ പ്രശ്നം പറഞ്ഞു പോകുന്നവരല്ല. പ്രശ്നം ഒരിടത്ത് പറഞ്ഞാൽ മതി. അത് ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട് അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ മഹാന്മാരുണ്ട്, സി എം വലിയുള്ളാഹി, അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, ഷേഖ് ഹസൻ മുസ്ലിയാർ, സിറാജുദ്ദീൻ തങ്ങൾ, പുലിയത്തനാട് ഉപ്പാപ്പ, ഇവരെല്ലാവരെയും ഹയാത്തിൽ ഞാൻ കണ്ടതാണ്. പക്ഷേ എല്ലാവരോടും ഞാൻ പറയാൻ നടക്കാറില്ല. കാരണം ഞാൻ ആരോടുമൊന്നും പറയാറില്ല. അവരെന്നെ അറിയാലോ, എനിക്കവരെയും അറിയാം. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ, പ്രശ്നങ്ങൾ വരും പോകും, പ്രശ്നങ്ങൾ വരും പോകും, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും, വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പ്രകൃതി, അങ്ങനെയാണ് തളിർക്കുകയും വാടുകയും ചെയ്യുന്നതാണ് ജീവിതം. അത് വാടുകയും ചെയ്യും, തളിർക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാലൊരു വിഷയവുമില്ല. ഇത് വാടുമ്പോഴത്തേക്കും നമ്മൾ വലിയ പ്രയാസങ്ങളായിട്ട് ഓടാൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തളിർക്കും, ഇപ്പം സമാധാനം കിട്ടിയ പോലെ വീണ്ടും വാടും, വീണ്ടും പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഓടാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മുടെ ലൈഫ് ഇരിക്കണതെന്ന് നമ്മൾ തിരിച്ചറിയുക.
അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവർ, മക്കളെ കെട്ടിക്കാനുള്ളവർ, വീടില്ലാത്തവർ, രോഗം ബാധിച്ചിട്ട് രോഗത്തിന് പരിഹാരം കിട്ടാത്തവർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഓടിച്ചെല്ലുമ്പോൾ തന്നെ കിട്ടിയെന്നില്ല. നമ്മുടെ മനസ്സ് നല്ല ആത്മാർത്ഥമായി ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് ദേ നിങ്ങളൊന്ന് മടവൂര് ചെല്ല്, അവിടെ ചെന്ന് ദുആ ചെയ്യ്, അവിടെ ചെന്നാൽ മാറുമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് വണ്ടിക്കാശും മുടക്കി അവിടെ ചെന്ന് അവരെ ഞങ്ങളുടെ രോഗമാണ് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞ് പോന്നാലൊന്നും അവിടുന്ന് മാറിയൊന്നുമില്ല. മറിച്ച് ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ പോകണം. നമ്മുടെ മനസ്സാദ്യം വിശ്വാസത്തിലേക്ക് ഉറപ്പിക്കണം. ആ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ആദ്യം അവരെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ ആരെങ്കിലും വന്നിട്ട് പറഞ്ഞാണ് വലിക്കത്ത് ചെല്ല് മടവൂരുണ്ട്, അപ്പോൾ മടവൂരെന്താണെന്ന് അറിയണം, അവരെക്കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിലും അറിയണം, അവരെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോയി നിൽക്കുക. അറിഞ്ഞു പോയി നിൽക്കുമ്പോൾ ഉത്തരമുണ്ട്, അറിയാതെ പോയി നിൽക്കരുത്, അറിഞ്ഞു പോയി നിൽക്കും, അപ്പോൾ അതിനുത്തരം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് പറയാനുള്ള കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞ് കേട്ടുകൊണ്ട് നിങ്ങൾ ഓടി അവിടെ ചെല്ലും, രണ്ടുമൂന്ന് ദിവസം നോക്കിയിട്ട് പരിഹാരമൊന്നും കിട്ടാണ്ടാകുമ്പോൾ നിങ്ങൾ യൂട്യൂബും അതും ഇതൊക്കെ കാണുന്നവരാണ്. അപ്പോൾ നോക്കുമ്പോൾ വേറൊരു വിഭാഗം മടവൂർ കള്ളനായിരുന്നു മറ്റാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ അത് ശരി ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, ഇങ്ങനെയൊക്കെ ചിന്ത വന്നുകൊണ്ട് മനസ്സ് തെറ്റിപ്പോകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ വ്യക്തമാക്കി പറയുന്നത്, നിങ്ങൾ ഏത് മക്കാമിലേക്ക് നിങ്ങൾ ഏത് മക്കാമിലേക്ക് പോകുമ്പോഴും പോകാൻ ഉദ്ദേശിക്കുന്ന മക്കാമിൽ കിടക്കുന്ന ആൾ ആരാണ്, അവരെന്തായിരുന്നു ജീവിതത്തിൽ, എങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി പഠിച്ചു പോകുമ്പോൾ നമുക്ക് റെസ്പെക്റ്റും അതുപോലെ തന്നെ ഭയവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ മര്യാദയോടുകൂടി അവിടെ നിൽക്കാൻ പറ്റും. ഇത് ഒന്നും അറിയാതെ ആരോ പറഞ്ഞത് കേട്ടിട്ട് ഒരു ടൂറ് പോലെയാണ് ആൾക്കാർ വന്നിറങ്ങുന്നത്. ഒരു വിനോദ ഒരു വിനോദസഞ്ചാരം അത്രയേ ഉള്ളൂ. ഒരു വിനോദം, അവിടെ വരുന്നു, നിൽക്കുന്നു, ഒരു യാസീൻ ഓതുന്നു, പോകുന്നു, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരെ കാണാറുണ്ട്. അവരൊക്കെ വെറുതെ ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. മറിച്ച് നിങ്ങളുടെ പ്രയാസങ്ങൾ വലുതാണെങ്കിൽ അവരെക്കുറിച്ച് അറിയുകയും ആ പ്രയാസത്തോടുകൂടി അവിടെ പോയി നിൽക്കാനുള്ള മനസ്സുണ്ടാവുകയും നല്ല ക്ഷമയോടുകൂടി അവിടെ നിന്ന് പോരുമ്പോൾ എൻ്റെ കാര്യം സലാമത്താകും എന്ന ഈമാൻ ഉറപ്പിക്കുക. എന്നിട്ട് വന്നിട്ട് പ്രശ്നത്തിലേക്ക് ഇങ്ങനെ നോക്കലല്ല. അതുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ദർഗകളിലേക്കും യാത്ര ചെയ്യുക. അറിഞ്ഞ് ചെയ്താൽ അതിന് ഫലം കിട്ടും, അറിയാതെ ചെയ്താൽ ഒരു ഫലവുമില്ല. അതുകൊണ്ട് പുതുവർഷത്തിലേക്ക് എല്ലാവരും കടക്കുകയാണ്. അല്ലാഹു തആല മുന്നോട്ടുള്ള ഓരോ വർഷങ്ങളും നമുക്ക് മരിക്കുന്നത് വരെ നല്ല മനസ്സും നല്ല ചിന്തയും നല്ല കാഴ്ചപ്പാടും അതുപോലെ തന്നെ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള സാഹോദര്യത്തോടു കൂടി പെരുമാറാനുള്ള, നമ്മളൊക്കെ നല്ല മുഅ്മിനീങ്ങളാണ്, ആ മുഅ്മിനീങ്ങളായി മാറണം. അതുകൊണ്ട് ആരെ ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ പരിഹസിക്കാനോ ഒന്നും നിൽക്കണ്ട. എല്ലാം അറിഞ്ഞ് പ്രവർത്തിച്ചാൽ എല്ലാം നല്ലതായിട്ട് വരും. ഒന്നും അറിയാതെ പോകുമ്പോഴാണ് നമുക്കെല്ലാം കുഴപ്പങ്ങളായി മാറുന്നത്. അതുകൊണ്ട് എല്ലാം അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അറിയാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് ഉണ്ടാകട്ടെ. അള്ളാഹു നാം ഏവരെയും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിപ്പിച്ച് മരിപ്പിക്കട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം എല്ലാം സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.